ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. ഒരു വ്ളോഗാണോ എന്ന് ചോദിച്ചാൽ ഒരു വ്ളോഗായിട്ടല്ല, ഒരു കുറച്ച് കുക്കിങ്, നമ്മൾ ഉച്ചയ്ക്കൊക്കെ വെക്കുന്ന കറികളൊക്കെ തന്നെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്ന് വെച്ചാൽ എനിക്ക് നല്ല തലവേദനയുണ്ട്. നല്ല തലവേദന വെച്ചാൽ നല്ല തലവേദനയുണ്ട് കേട്ടോ. കണ്ണൊക്കെ വേദനിക്കുന്നു. ഇനി ഒത്തിരി നേരം നമ്മൾ മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ. എന്നാലും ഇന്ന് വീഡിയോ മുടങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ് നമ്മുടെ ചാനലിന്. അപ്പോൾ എന്തായാലും ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ച്. രാവിലെ പാത്തുവിനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. എണീറ്റപ്പോഴേ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും അങ്ങോട്ട് ഇല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കി, കറണ്ട് ബില്ലൊക്കെ അടയ്ക്കാൻ പോകണമായിരുന്നു. അപ്പോൾ അതൊക്കെ അടച്ചു. വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ ഇട്ടില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ഇട്ടത് കേട്ടോ. രണ്ട് ദിവസം മുന്നേ നമ്മളിട്ട വീഡിയോയ്ക്ക് കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു, എന്താ പറ്റി, ഓഫ് ചെയ്ത് വെച്ചതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് വീഡിയോ ഇട്ട സമയത്ത് അപ്ലോഡ് ആക്കിയിട്ടൊരു രണ്ട് മണിക്കൂറോളം കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഫേസ് കാണിച്ചിട്ട് ഓൺ വോയിസ് ചെയ്തില്ലേ, ആ വീഡിയോയ്ക്ക് കമൻറ്റ് ബോക്സ് പിന്നെ ഓഫായിരുന്നേ. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ അതിന് കമൻറ്റ് ബോക്സ് യൂട്യൂബ് ഓഫ് ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കും, കുട്ടികളെ വെച്ച് കാണിക്കുന്ന എത്രയോ വീഡിയോസ് ഉണ്ട്, അതിൻ്റെ ഒന്നും ഓഫല്ലല്ലോ എന്ന്. യൂട്യൂബ് മാമന് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ട് കേട്ടോ. ചില സമയത്ത് ചിലവർക്കുള്ളതൊക്കെ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്, ചിലപ്പോൾ ഓഫ് ചെയ്ത് വെക്കാറുമില്ല. ഞാൻ പാത്തൂനെ കാണിച്ചിട്ടുള്ള ഒത്തിരി വീഡിയോസ് ഓഫ് ചെയ്ത് വെക്കാറില്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസിനൊക്കെ നമുക്ക് മുൻപേ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ അന്ന് പാത്തൂനെ ഞാൻ കുറച്ച് നേരം കാണിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫായി പോയത് കേട്ടോ. ഞാൻ ഓഫായി ഓഫാക്കി വെച്ചതല്ല, യൂട്യൂബ് ഓഫാക്കി വെക്കുന്നതാണേ. അപ്പം അതെന്താണെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്തിനുള്ള പുറപ്പാടാന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകറി വെക്കാനായിട്ട് പോവാ കേട്ടോ. ഇതിപ്പോൾ എന്താ പുറത്ത് അടുപ്പ് കൂട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി പുറത്ത് അടുപ്പ് കൂട്ടിയതാണ്, മറ്റൊന്നുമല്ല കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് പുകയടിക്കുന്നു നമ്മളെ അടുപ്പില്ലേ, അടുക്കളയിലെ അടുക്കളയ്ക്ക് ഉള്ള അടുപ്പിൽ നമ്മൾ കത്തിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പുക കയറുന്നുണ്ടേ. അതുകൊണ്ടാണ് നമ്മളിന്ന് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പുറത്തോട്ട് കത്തിക്കുന്നതും ഒക്കെ. പുറത്ത് വെച്ച് കത്തിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് കാര്യം നടക്കും. പക്ഷേ വെയിൽ കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ മീൻകറി അയലയായിരുന്നു കേട്ടോ മീൻ. അപ്പം അത് തേങ്ങ അരച്ചിട്ട് കറി വെച്ചു. പിന്നെ ഇതിരിപ്പുണ്ടായിരുന്നു, ചീര ഇരിപ്പുണ്ടായിരുന്നു. ചീരയും കുറച്ച് മുരിങ്ങയുടെ ഇലയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് ഒരു എന്താ സവാളയും കൂടെ കൊത്തി അരിഞ്ഞിട്ടിട്ട് ഒരു തോരൻ അങ്ങോട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് മെയിനായിട്ട് മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒത്തിരി കാണിച്ചിട്ടുണ്ട്, എന്നാലും കാണിക്കും. ആ അങ്ങനെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു മാങ്ങ അച്ചാറിടുന്നുണ്ട്. ഇനിയിപ്പം നോമ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഈ അച്ചാർ ഇച്ചിരി എരിവും പുളിയും ഒക്കെ ഉള്ളത് അങ്ങോട്ട് കഴിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി അച്ചാറങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇടയത്താഴത്തിനൊക്കെ എണീക്കുമ്പോൾ നമ്മൾ ഇതുപോലെ അച്ചാറൊക്കെ ആയിരിക്കും മെയിനായിട്ട്. എന്നെപ്പോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചോറ് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ചോറിനോടൊപ്പം മാങ്ങ അച്ചാർ, മുളക് പൊരിച്ചത്, അങ്ങനെയൊക്കെ ഉള്ളത്, രസം ഒഴിച്ച് കഴിക്കുക, അങ്ങനെ കലക്കി കുടിക്കുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവ ഗുണങ്ങളൊക്കെ ഉള്ളവർ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്പം തോരനും മീൻകറിയൊക്കെ ആക്കിയിട്ട് മാറ്റി കേട്ടോ. ഇനിയിപ്പോൾ മാങ്ങ അങ്ങോട്ട് വലിച്ചിട്ട് വന്നിട്ട് നമുക്കൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. മാങ്ങ അത്ര വിളഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും കിട്ടുന്നത് വെച്ചിട്ട് അങ്ങോട്ട് അച്ചാർ അച്ചാറിടാനായിട്ട് പോവാണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണ്, എൻ്റെ വോയിസ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിൻ്റെ വോയിസിന് ഇത്രയ്ക്ക് പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ച ആളുകളും ഉണ്ട് കേട്ടോ. ആളുടെ പേരൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ അങ്ങനെ ചോദിച്ചവരുണ്ട്. കണ്ടോ കണ്ടോ എൻ്റെ കമൻറ്റൊക്കെ വരുന്നത് കണ്ടോ, എൻ്റെ വോയിസ് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതേ ഞാൻ ഇത്രയും മാങ്ങ അങ്ങോട്ട് പറിച്ചിട്ട് വന്നു കേട്ടോ. എന്താ ഈ കമൻസൊക്കെ ഇട്ടവർക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ തുടർന്നും കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കണ്ടില്ലേ നമ്മുടെ ചാനലിൻ്റെ വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ യൂട്യൂബ് മറ്റുള്ളവരുടെ യൂട്യൂബിലേക്ക് റെക്കമെൻഡ് ചെയ്യണ്ടേ. അപ്പോൾ റെക്കമെൻഡ് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ മുതൽ അങ്ങനെ വീഡിയോസ് ഇടുന്ന ടൈം കുറച്ച് തെറ്റിയാണ് ഇടുന്നത്, അതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങിയപ്പോഴേ വ്യൂസ് ഇച്ചിരി കുറവാണ് എല്ലാ യൂട്യൂബേഴ്സിനും, അതാണെന്നും ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം മാങ്ങ കൊണ്ടുവന്നു, കഴുകി നല്ല രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സാം എന്താ സാമ്പാർ പൊടി എന്ന് പറയാൻ വന്നത്, അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാങ്ങ വലിച്ചിട്ട് അത് കട്ട് ചെയ്ത് ഉണക്കിയിട്ട് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് ചെയ്യണം കേട്ടോ. അങ്ങനെ കൊണ്ടാട്ടമാക്കി എടുത്തിട്ട് അച്ചാറിടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. നമ്മൾ അന്ന് കൺ വെച്ചതിന് ശേഷം പിന്നെ ഒത്തിരി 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 കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഇനി ആ റെസിപ്പി ഒരു ദിവസം ചെയ്യാവേ. ഉണങ്ങിയ മാങ്ങ കൊണ്ട്, ഉണക്കിയെടുത്ത മാങ്ങ കൊണ്ടിട്ടുള്ള അച്ചാർ കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അകത്ത് കത്തിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായി കേട്ടോ പുറത്ത്. അവിടെ നമുക്കിങ്ങനെ തണലായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് അകത്തെ അടുക്കളയിൽ തീ പിടിപ്പിച്ചിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്താ നല്ലെണ്ണയിലല്ല ഇടുന്നത്, വെളിച്ചെണ്ണയിലിട്ടത് കേട്ടോ. നല്ലെണ്ണ ഇരിപ്പില്ല, അതുകൊണ്ടാണ് നല്ലെണ്ണയിൽ ഇടാത്തത്. നല്ലെണ്ണയാണെന്ന് തോന്നുന്നില്ലേ അച്ചാറിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. കടുകിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം എന്താ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. വലിയ ഉഷാറിലൊന്നും അല്ല കേട്ടോ ഇന്ന് സൗണ്ട് കൊടുക്കാതിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. വയ്യാത്തത് കൊണ്ടാട്ടോ, തലവേദന, നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഇന്നും കൂടി നമ്മൾ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ, നാളെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് മാമൻ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മളെന്നും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക, ബാക്കി യൂട്യൂബ് നോക്കിക്കോളും. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇതുവരെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുപോലെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ യൂട്യൂബിന് കൊടുത്തെങ്കിലേ പറ്റൂ. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ, അത് വയ്യായികയുടെ ഒരു പ്രശ്നമാണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാങ്ങ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ, നല്ല ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു. കുറച്ച് ദിവസം എന്തായാലും ഇരിക്കും. നോമ്പായി കഴിഞ്ഞാൽ അച്ചാർ ചിലപ്പോൾ വലുതായിട്ട് ചിലവാകത്തില്ല. നമ്മൾ രണ്ട് നേരമൊക്കെയല്ലേ എന്തോ ഇടയത്താഴത്തിനും പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തും എന്തെങ്കിലും കഴിക്കുമ്പം, അതായത് ചോറൊക്കെ കഴിക്കുമ്പോൾ എടുത്ത് കഴിക്കുന്നില്ലേ. അപ്പം കുറച്ച് ദിവസം എന്തായാലും ഒരു മുപ്പത് ദിവസമെങ്കിലും നമ്മൾ ഇരിക്കണം, ഒരു ഇരുപത് ദിവസമെങ്കിലും ഇരിക്കണമല്ലോ. അതുകൊണ്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തേട്ടാ. ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പണ്ടൊക്കെ അവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഇന്നിടുന്ന അച്ചാറിനി എത്ര മാങ്ങ ഇട്ട് അച്ചാറിട്ടാലും പിറ്റെന്നോ അതിൻ്റെ രണ്ട് ദിവസമേ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ തീരും. അച്ചാർ ഇവിടെ നല്ല ചിലവാകുന്നൊരു സാധനമായിരുന്നു. ഇപ്പോൾ പിന്നെ വാപ്പാക്ക് കഴിച്ചുകൂടാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ അച്ചാറിടലും ഇല്ല. ഇട്ട് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഇടാറുള്ളൂ. അത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ കുറച്ചൊന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അച്ചാർ പൊടിയല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് എന്തായാലും ചെയ്യണേ മക്കളെ, ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ വീഡിയോ ഓടത്തുള്ളൂ. അപ്പോൾ നാളെ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.